Friends, welcome back to our channel. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മാത്സ്, അതായത് ഗണിതം എന്ന് പറയുന്ന മാത്സ് എന്ന് പറയുന്നതിലെ ഒന്നാമത്തെ പാഠമാണ്. അപ്പൊ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ഒന്ന് പരിചയപ്പെടാം. അപ്പൊ എല്ലാ കൂട്ടുകാരുടെയും ടെക്സ്റ്റ് ബുക്ക് ഇല്ലേ? അപ്പൊ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് മുന്നിൽ വെച്ചിട്ട് വേണം കാണാന്. അപ്പൊ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാകുകയും അതുപോലെ ചെയ്യാനും കഴിയും. ഓക്കെ, അപ്പൊ നമുക്ക് കടക്കാം. നമുക്ക് ഏതൊക്കെ പാഠം പഠിക്കാനുണ്ട്? തിത്തിരി കിളിയും ചെങ്ങാതിമാരും, അതുപോലെ തന്നെ ഏതാണ്? ഒന്നാമത്തെ പാഠമാണിത്. രണ്ടാമത്തെ പാഠം നടന്ന് നടന്ന് നടന്നങ്ങനെ, മൂന്നാമത്തത് ആമിയുടെ പിറന്നാൾ, നാലാമത്തത് ഓണവിശേഷം, അഞ്ചാമത്തത് വരമേളം. അപ്പൊ 5 യൂണിറ്റ് ആണ് നമുക്ക് ഈ ബുക്കിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഏതാണ്? ഒന്നാമത്തെ പാഠമാണ്. അപ്പൊ അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇംഗ്ലീഷും മലയാളവും മാത്സും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മുതിർന്നവരുടെ സഹായത്തോടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ഓരോ വീഡിയോസും കാണാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാ പാഠവും നന്നായി മനസ്സിലാവും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠത്തിലെ ഇംഗ്ലീഷ് മീഡിയം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ആവശ്യമായ കൂട്ടുകാരും എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയിട്ടൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയം കിട്ടും. അപ്പൊ നമ്മൾ പഠിക്കാൻ പോവാണ്. എല്ലാവരും റെഡി അല്ലേ? നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ പാഠത്തിന്റെ പേരെന്താണ്? എല്ലാവരും കൂടി പറഞ്ഞേ. തിത്തിരി കിളിയും ചങ്ങാതിമാരും. അപ്പൊ ആരാണ് തിത്തിരിക്കിളി? ഒരു കിളിയാണെന്ന് മനസ്സിലായി അല്ലേ? അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത്? എല്ലാവരും ഒന്ന് പറഞ്ഞേ. നമുക്ക് രണ്ട് കുട്ടികളെ കാണാനുണ്ട്. അതുപോലെ എന്താണ്, ഒരു പശുവിനെ കാണാനുണ്ട്, ഒരു നായയെയും അതുപോലെ തന്നെ അതിന്റെ കുട്ടികളെയും കാണാനുണ്ട്, കോഴിയെ കാണാനുണ്ട്, താറാവിനെ കാണാനുണ്ട്. അപ്പൊ നമുക്കിനി അതിന്റെ എണ്ണം നോക്കിയാലോ? എത്ര എണ്ണം ഉണ്ട് ഓരോരുത്തരും എന്ന് നോക്കാം. നിങ്ങൾ എണ്ണി നോക്കണേ. അപ്പൊ നമുക്ക് കോഴി നോക്കുകയാണെങ്കിൽ കോഴിയുടെ ഇവിടെ എന്താണ്? രണ്ട് മുട്ട കാണാനുണ്ട് അല്ലെ? അപ്പൊ രണ്ട്, എങ്ങനെയാണ് രണ്ട് എന്ന് എഴുതാ? രണ്ട്. Then അത് കഴിഞ്ഞിട്ട് നമുക്കിത് എണ്ണാം. 1, 2, 3, 4. അപ്പൊ 4 കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഈ താറാവിന് എത്ര കുഞ്ഞുങ്ങളാണുള്ളത്? എണ്ണി നോക്കൂ. 1, 2, 3, 4. ആ താറാവിനും നാലെണ്ണമാണ്. Then ഇനി ഈ പട്ടിക്കുട്ടിക്ക് എത്ര കുട്ടികളാണ്? 1, 2, 3, 4, 5. 5 കുഞ്ഞുങ്ങളാണുള്ളത്. Then ഇവിടെ മുട്ടയുണ്ട്. നിങ്ങൾ ഇവിടെ കാക്കയെ നോക്കൂ. കാക്കയിൽ എത്ര? 1, 2, 3, മൂന്നെണ്ണമാണുള്ളത്. പിന്നെ ഇവിടെ ഒരു തത്തയും നിൽക്കുന്നുണ്ട്. അപ്പൊ അതാണ് നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് കാണുന്ന കാര്യങ്ങൾ. അപ്പൊ എല്ലാവർക്കും ഇതെല്ലാം മനസ്സിലായില്ലേ? ആരെല്ലാം എണ്ണി നോക്കി ഇതിനെല്ലാം? ആ നിങ്ങൾ എല്ലാ കുട്ടികളും എണ്ണി നോക്കി അല്ലേ? അപ്പൊ തിത്തിരിക്കിളിയും ചങ്ങാതിമാരും എന്ന് പറയുന്ന പാഠം നമുക്ക് തുടങ്ങിയാലോ? വേഗം തുടങ്ങാം. ആദ്യം തന്നെ ഇവിടെ ഒരു കാക്ക പറയുന്നതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കൊപ്പം വായിച്ചു നോക്കാം. ആ നമുക്ക് വായിക്കാം. കാക്ക പറയുകയാണ്, ഹലോ കൂട്ടുകാരെ കൂട്ടി വിളിച്ചോളൂ. ഖാ ഖാ ഖാ. പുറത്തു കാക്കകളുടെ ബഹളം. ഇമയും അമലും പുറത്തിറങ്ങി നോക്കി. അപ്പൊ ആരൊക്കെയാണ്? ഇമയും അതുപോലെ തന്നെ അമലുമാണ് കേട്ടോ. അപ്പൊ ഈ രണ്ട് കുട്ടികളെ നമ്മൾ നേരത്തെ കണ്ടില്ലേ നമ്മൾ ആ ചിത്രത്തിൽ? ആ കുട്ടികളുടെ പേരാണ് ഇമ, അമൽ. ഇമയും അമലും പുറത്തിറങ്ങി നോക്കി. മരപ്പൊതിയിൽ പതുങ്ങിയിരിക്കുകയാണ് കിളിക്കുഞ്ഞ്. അപ്പൊ ആരാണ് പതുങ്ങിയിരിക്കുന്നത്? ആ ഒരു കിളിക്കുഞ്ഞിങ്ങനെ പതുങ്ങിയിരിക്കുകയാണല്ലേ. അപ്പൊ ആ ചിത്രം നോക്കൂ. ആ ചിത്രത്തിൽ കാണുന്നില്ലേ നിങ്ങൾ ഈ മരത്തിന്റെ പൊതി നോക്കൂ. ആ അതിന്റെ ഉള്ളിൽ ഒരു പാവം കിളിക്കുഞ്ഞുണ്ട്. അപ്പൊ അമലും ഇമും അതാ മരപ്പൊത്തിൽ ഒരു കിളി. അപ്പൊ മരപ്പൊത്തിൽ ആരാണ് ഒരു കിളി എന്ന് പറയുകയാണ് അമല്. അപ്പൊ ഇമ പറയാണ് നമുക്കതിനെ അമ്മക്കിളിയുടെ അടുത്ത് എത്തിക്കാം. അപ്പൊ നമുക്കറിയാം അമ്മക്കിളിയെ എത്തിക്കാം എന്നാണ് ആ കുട്ടി ഇമ പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? കാക്കയും പൂച്ചയും ഒന്നും പിടിക്കാതെ നോക്കണം. അപ്പൊ നമുക്ക് കുഞ്ഞിയ കിളിയാണല്ലേ, പറക്കാനൊന്നും കഴിയില്ല. അപ്പൊ കാക്കയും പൂച്ചയും ഒന്നും പിടിക്കാതെ അതിനെ നോക്കണമെന്ന് പറയുകയാണ്. അപ്പൊ ഇമ അതെ ശരിയാണ്, ശരിയാ, ഇവൾക്ക് ഒരു പേര് വേണ്ടേ, അതായത് ഈ കിളിക്കൊരു പേര് വേണ്ടേ. ആ അപ്പൊ അവര് പേര് നോക്കിയാണ് തിത്തിരി എന്ന് വിളിക്കാം. അപ്പൊ അതാണ് നമ്മുടെ പാഠഭാഗം. എല്ലാവർക്കും മനസ്സിലായില്ലേ എന്താണ് പേര്? ആ തിത്തിരി എന്നാണ് കേട്ടോ പേര്. അപ്പൊ നിങ്ങൾ പഠിച്ചില്ലേ തിത്തിരി. Then കിളിക്കുഞ്ഞിനെ പിടിക്കാൻ ലാലി പൂച്ച പമ്മി പമ്മി എത്തി. അപ്പൊ നമ്മൾ ആ ചിത്രത്തിൽ കണ്ടതാണ് ഒരു പൂച്ചയുണ്ടല്ലേ. അപ്പൊ ആരാണ്? ലാലി പൂച്ച എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ കിളി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ കാണാൻ പമ്മി പമ്മി എത്തി. പൂച്ചയെ ഓടിക്കാൻ അമൽ വടിയുമായി എത്തി. അപ്പൊ ഇവിടെ ഒരു വടിയുമായിട്ട് എത്തുന്നുണ്ട്. പോ പൂച്ചേ, അയ്യോ തിത്തിരിയെ കാണുന്നില്ല. അപ്പൊ എന്താണ് ഇമ പറയാണ്, ആ തിത്തിരിയെ കാണുന്നില്ല, ഈ പൂച്ചയെ ഓടിക്കുകയാണ്. അപ്പൊ എവിടെയായിരിക്കും നമ്മുടെ തിത്തിരി? നമുക്ക് നോക്കാം. അവർ തിത്തിരിയെ തേടി നടന്നു. അലമാരയുടെ മുകളിലില്ല, എവിടെയൊക്കെയാണ്? മുകളിലില്ല, കട്ടിലിൽ താഴെയില്ല. അപ്പൊ അവര് ഒരുപാട് സ്ഥലത്ത് നോക്കുന്നുണ്ട്. സോഫയുടെ മുന്നിലും പിന്നിലുമില്ല, പുറത്തെവിടെയോ കാണുന്നില്ല. അപ്പൊ ആകെ അവർക്ക് വിഷമവും ബേജാറും ഒക്കെ ആവുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം, കളിവീടിന്റെ അകത്ത് നോക്കൂ ഇവ പറയുകയാണ്. അപ്പൊ അമല് കിട്ടിപ്പോയി, വീടിന്റെ അകത്തുണ്ട്. അപ്പൊ എന്താണ്? ഇവിടെ നമുക്ക് കാണാനുണ്ടല്ലേ, കളിവീടിന്റെ അകത്ത് ആരുണ്ട്? നമ്മുടെ തിത്തിരിക്കിളി അവിടെ കാണുന്നുണ്ട്. അപ്പൊ എന്താണ്? എനിക്ക് അമ്മയെ കാണണം. അപ്പൊ ആ തിത്തിരി പൂച്ച പറയാണ്, അതിന്റെ അമ്മയെ കാണണം. നമ്മളും ചെറുപ്പത്തിൽ ഇപ്പോഴും നിങ്ങൾക്ക് ചില കുട്ടികൾക്കൊക്കെ മടിയാണല്ലോ സ്കൂളിൽ പോകാൻ, അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നവരുണ്ടാകും. അപ്പൊ അതേപോലെ ഈ കുഞ്ഞെ കിളിയും പറയാണ്, എനിക്ക് അമ്മയെ കാണണം. പേടിക്കണ്ട, നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ അതിനെ നമ്മളോട് പറയാറുണ്ടല്ലേ, നമ്മൾ ചെറുപ്പത്തിൽ LKG-യിലൊക്കെ പോയപ്പോ ടീച്ചർമാര് പറയും, കുറച്ച് കഴിഞ്ഞാൽ അമ്മ വരും എന്നൊക്കെ നിങ്ങളെ പറഞ്ഞ് ആശ്വസിപ്പിക്കാറുണ്ട്. അപ്പൊ അതേപോലെ ഇവിടെ ഇമ തിത്തിരി കിളിയോട് ആശ്വസിപ്പിക്കുകയാണ്, നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം എന്നൊക്കെ പറയാണ്. അടുത്തത് തിത്തിരി പൂച്ചയോട് ചോദിച്ചു. അപ്പൊ ആരോടാണ്? തിത്തിരി, അതായത് തിത്തിരി പൂച്ചയോടാണ് ചോദിക്കുന്നത്. പൂച്ചയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്റെ അമ്മയാണോ? അതായത് നിങ്ങൾ എന്റെ അമ്മയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്ക് രണ്ട് മക്കൾ, നിന്നെ പോലെ അല്ലല്ലോ. അതായത് എന്താണ്? രണ്ട് മക്കളാണ്. അപ്പൊ രണ്ട് എങ്ങനെ എഴുതുന്നത്? ഇവിടെ നോക്കൂ, രണ്ട്. അപ്പൊ നമുക്ക് എഴുതി നോക്കാം. രണ്ട് എന്ന് എല്ലാവരും ഒരു പെൻസിൽ എടുത്ത് എഴുതി നോക്കൂ. ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ. അപ്പൊ രണ്ട് മക്കളാണ് ആർക്കുള്ളത്? ലാലി പൂച്ചക്കുള്ളത്. ഇനി അവർ പശുവിന്റെ അടുത്തെത്തി. അപ്പൊ ആ ചിത്രത്തിൽ നമ്മൾ ആരിനെ കണ്ടു നേരത്തെ? പശുവിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് പോയി ചോദിക്കാണ്, നിങ്ങളാണോ എന്റെ അമ്മ? അപ്പൊ നിങ്ങളാണോ എന്റെ അമ്മ എന്ന് ആര് തിത്തിരി ചോദിക്കാണ്. എനിക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ. അപ്പൊ ആ കുഞ്ഞാണ് ഇവിടെ നിൽക്കുന്നത്, എനിക്കാകെ ഒരു കുഞ്ഞാണുള്ളത് എന്ന് പറയുകയാണ്. അപ്പൊ ഒന്ന് എന്നതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് എന്ന് എങ്ങനെ എഴുതാം? ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതിയാലും മതി. ഓക്കെ, അപ്പൊ എല്ലാതും എഴുതാൻ പഠിച്ചില്ലേ? രണ്ടും ഒന്നും എഴുതാൻ പഠിച്ചു. ഇനി അടുത്തത് വഴിയിൽ പട്ടിയും കുഞ്ഞുങ്ങളും കണ്ടു. അപ്പൊ ആരെയാണ് വഴിയിൽ കണ്ടത്? നമ്മൾ നേരത്തെ എണ്ണി നോക്കിയതാണല്ലേ. അപ്പൊ ആരിനെ കണ്ടു? പട്ടിയും കുഞ്ഞുങ്ങളെയും കണ്ടു. നിങ്ങളാണോ എന്റെ അമ്മ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, എനിക്ക് 5 മക്കൾ, നോക്കൂ നിന്നെ പോലെയാണോ? അതായത് നിന്നെ പോലെ അല്ല, ഇതിനെ പോലെ അല്ലല്ലോ ഇത്. അപ്പൊ എനിക്ക് 5 മക്കളുണ്ടെന്ന് പറയാണ്. അപ്പൊ നമുക്ക് എണ്ണി നോക്കിയാലോ? 1 2 3 4 5. അപ്പൊ 5 മക്കളാണുള്ളത്. അപ്പൊ 5 എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് 5 എന്ന് എഴുതാൻ അറിയോ? എല്ലാവരും ഒന്ന് എഴുതിയേ. ഇങ്ങനെ ഇങ്ങനെ 5. Okay, very good.
Then അടുത്തത് അവർ കോഴിയമ്മയുടെ കുടുംബത്തെയും കണ്ടു. അപ്പൊ അവര് ഇങ്ങനെ നടന്ന് അന്വേഷിക്കുമ്പോ പിന്നെ ആരുടെ അടുത്താണ് പോയത്? ആ കോഴിയമ്മയുടെ അടുത്ത് പോയി. ഇത് നിന്റെ കുഞ്ഞാണോ എന്ന് ചോദിക്കുകയാണ്. ആര്? ഈമ ചോദിക്കുകയാണ്. എനിക്ക് 4 പേർ ഈ കുഞ്ഞിനെ പോലെയല്ല എന്റെ മക്കൾ, അതായത് ഈ കുഞ്ഞിനെ പോലെയല്ല എന്റെ മക്കൾ, എനിക്ക് 4 പേരാണെന്നാണ് പറയുന്നത്. എണ്ണി നോക്കാം. 1, 2, 3, 4. 4 എന്നെങ്ങനെ എഴുതാ? ആ ഇങ്ങനെയാണ് 4 എന്ന് എഴുതിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും എഴുതാം. ആ എല്ലാവരും പെൻസിൽ എടുത്ത് എഴുതും. 4. Then അവർ കാക്കക്കൂടിനടുത്തെത്തി. അവരവസാനം എന്തെത്തി? കാക്കയുടെ അടുത്തെത്തി. ഈ കുഞ്ഞ് നിന്റെയാണോ? അപ്പൊ ചോദിക്കുകയാണ്, എന്റെ 3 മുട്ടകൾ വിരിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ 3 മുട്ടകളുണ്ട് അല്ലെ? 3 മുട്ടകൾ വിരിഞ്ഞിട്ടില്ല. അപ്പൊ ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 3 എന്ന് എഴുതിയിട്ടുണ്ട്. 3 എന്ന് എഴുതാൻ അറിയോ? എല്ലാരും എഴുതിയേ. ആ 3. ഇങ്ങനെയാണ് 3 എന്ന് എഴുതേണ്ടത്. Then ചിത്രത്തിൽ ആരൊക്കെയാണ് ഉള്ളത്? ഓരോന്നും എണ്ണി നോക്കൂ. അപ്പൊ ഇതിൽ നന്ദിനി പൂച്ചയുടെ ഒരു കുഞ്ഞുണ്ട്, താറാവ് കുട്ടിയുടെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ എണ്ണി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് എത്ര എണ്ണാണ്? ഒരെണ്ണമാണല്ലേ ഉള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ ഒന്ന് ഇങ്ങനെ എഴുതാം, 1. ഇവിടെ എണ്ണി നോക്കൂ, എല്ലാരും കൂടെ എണ്ണുന്നില്ലേ? 1, 2, 3, 4. അപ്പൊ 4 കുഞ്ഞുങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് 4 എന്ന് എഴുതാം. ആ 4. എല്ലാവരും എഴുതണേ. Then അടുത്തത് ആ പട്ടിക്കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ എത്ര എണ്ണാണ്? 1, 2, 3, 4, 5. 5 എന്ന് എങ്ങനെ എഴുതാ? ആ ഇതുപോലെ എല്ലാവരും എഴുതി നോക്കുക. ഓക്കെ. Then അടുത്തത് എന്താണ്? ആ പൂച്ചക്കുഞ്ഞുങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എത്ര പേരാണ്? 1, 2. അപ്പൊ 2 എന്ന് ഇങ്ങനെ 2 എന്ന് എഴുതാം. Then ഇവിടെ കാക്കക്കുഞ്ഞുങ്ങൾ എത്ര എണ്ണാണ്? 1, 2, 3. അപ്പൊ 3 എന്ന് നമുക്ക് എഴുതാം. അപ്പൊ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി നമുക്ക് ഓരോന്നും, അപ്പൊ നമ്മൾ 5 വരെ പഠിച്ചു. അപ്പൊ എല്ലാരും ഒന്ന് എഴുതിക്ക എല്ലാരും. ആ 1, 2, 3, 4, 5. ഇനി താഴെ എഴുതൂ. 2. ഇങ്ങനെയല്ലേ എഴുതാ? 3, 4, 5. അപ്പൊ എല്ലാവരും എഴുതിയില്ലേ? ഇനി അടുത്ത പേജിലേക്ക് പോകാം. ഇമയും അമലും തിത്തിരിക്ക് ചിത്രപുസ്തകം കാണിച്ചു കൊടുത്തു. അവർ പാടി. അപ്പൊ അവര് പാടുകയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ആ പാട്ട് നോക്കാം. ഓക്കെ.
ഒന്നാം താളിൽ എന്തുണ്ട്? ഒന്നാം താളിൽ ഒരു പൂച്ച. 1 1 1. അപ്പൊ എന്താണുള്ളത്? ഒരു പൂച്ചയാണുള്ളത്. അപ്പൊ ആ ചിത്രം ഇവിടെ കാണുന്നുണ്ട് അല്ലെ? അപ്പൊ ഈ ചിത്രത്തിൽ എന്താണ്? പൂച്ചയുണ്ട്. അപ്പൊ നമുക്ക് 1 എന്ന് അവിടെ എഴുതാം. ഓക്കെ, മറന്നിട്ടില്ല എല്ലാരും ഒന്ന് എഴുതാൻ. 1. രണ്ടാം താളിൽ എന്തുണ്ട്? രണ്ടാം താളിൽ 2 കിളി. 2 2 2. അപ്പൊ എന്താണ്? 2 കിളികളാണുള്ളത്. അപ്പൊ 2 എന്ന് നമുക്ക് എഴുതാം. ഇവിടെ കണ്ടില്ലേ 2 കിളികളെ? മൂന്നാം താളിൽ എന്തുണ്ട്? മൂന്നാം താളിൽ 3 തത്ത. 3 3 3. അപ്പൊ 1 2 3. ഇവിടെ 3 തത്തകളെയാണ് കാണുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ 3 എന്നെഴുതാം. Then നാലാം താളിൽ എന്തുണ്ട്? നാലാം താളിൽ 4 മൂങ്ങ. 4 4 4. അപ്പൊ 4 1 2 3 4. അപ്പൊ 4 എന്ന് നമുക്ക് ഇവിടെ എഴുതാം. Then അഞ്ചാം താളിൽ എന്തുണ്ട്? അഞ്ചാം താളിൽ 5 മാങ്ങ. 5 5 5. അപ്പൊ എന്താണ്? 5. അപ്പൊ നമ്മളിപ്പോ 1 എഴുതി, 2 എഴുതി, 3 എഴുതി, 4 എഴുതി, 5 എഴുതി. എല്ലാവർക്കും എഴുതാൻ അറിയില്ലേ? ഇനി അടുത്തത് നോക്കാം. വിരൽ ചിത്രങ്ങൾ. വിരൽ ചായത്തിൽ മുക്കി പതിപ്പിച്ച ചിത്രങ്ങൾ ഉണ്ടാക്കൂ. അപ്പൊ അതായത് നിങ്ങൾ ഇത് ചെയ്യേണ്ടതാണ് മുതിർന്നവരുടെ സഹായത്തോട് കൂടിയിട്ട് കൂട്ടുകാര് നിങ്ങൾ ചിലപ്പോ ചെയ്തിട്ടൊക്കെ ഉണ്ടാകും. ഓരോ കളറിൽ മുക്കിയിട്ട് നിങ്ങൾ ഇതുപോലെ ഇതിൽ കാണുന്നില്ല, അതേപോലെ നിങ്ങൾ ഓരോ ചായങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് ഇവിടെ ഒരെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ 4 എണ്ണമാണ്. അപ്പൊ നിങ്ങൾ 4 ഇതുപോലുള്ള എന്താ നിങ്ങളെ തമ്പ് വെച്ചിട്ട് നിങ്ങളെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ 4 എണ്ണം ഉണ്ടാക്കിയിട്ട് അതിനെന്തെങ്കിലും കാലോ അതുപോലെ തന്നെ മൂക്കോ അല്ലെങ്കിൽ ചെവിയോ എന്തെങ്കിലും ഒക്കെ വരയ്ക്കുക. എന്നിട്ട് അതിനെ മനോഹരമാക്കുക. ഓക്കെ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കുക. ഇവിടെ 5 വിരൽ തമ്പുകൾ ഉണ്ടാക്കണം, ഇവിടെ 2 എണ്ണം ഉണ്ടാക്കണം, ഇവിടെ 3 എണ്ണം. അപ്പൊ ഇതിവിടെ കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. ഇതുപോലൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങളിത് ടീച്ചറുടെ സഹായത്തോടെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള പാരന്റ്സിന്റെ ഒപ്പം ചെയ്തിട്ട് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, പുഴുവിനെ വരക്കാം. 5 വരെ എണ്ണം ക്രമമായി എഴുതാം. അപ്പൊ അതായത് ഇവിടെ ഒരു പുഴുവിനെ എങ്ങനെ വരക്കണം, അതിനുശേഷം എന്താണ് ക്രമമായിട്ട് എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് വരച്ചു നോക്കാം. ഇതുപോലുള്ള ഒരു പുഴുവിനെ ഇങ്ങനെ എന്താ ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് നിങ്ങൾ 2 അതേപോലെ തന്നെ എന്താ ചെയ്യാ, ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുപോലെ വരയ്ക്കുക. Then നിങ്ങൾ ഇനി എന്താണ് എഴുതേണ്ടത്? 2 കഴിഞ്ഞാൽ എത്രയാണ്? എല്ലാവരും പറയൂ.
3. അപ്പൊ 3 4 5. അപ്പൊ ഞാൻ ഇവിടെ എഴുതുന്നുണ്ട് 1 2 3 4 5. ഓക്കെ, ഞാൻ അടുത്തത് നോക്കൂ, പറയൂ. ചിത്രം നോക്കി എന്തൊക്കെ കാര്യങ്ങൾ പറയാം? കോഴികളുടെ കൂട്ടത്തിൽ ഒരു വലിയ കോഴിയുണ്ട്. താറാവിൽ കൂട്ടത്തിൽ രണ്ട് വലിയ താറാവുകളുണ്ട്. അപ്പൊ അതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഇനി നമുക്ക് കൂട്ടം കൂടിയാൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രം നോക്കൂ, പറയൂ, എഴുതൂ. അമ്മ താറാവിന്റെ മുന്നിൽ എത്രയെണ്ണുണ്ട്? 1 2. നിങ്ങൾ നോക്കണം കേട്ടോ, ചിത്രം വളരെ ശ്രദ്ധിച്ചു നോക്കുക. അപ്പൊ രണ്ടെണ്ണമാണ്. അപ്പൊ നമുക്കിവിടെ 2 എന്ന് എഴുതാം. പിന്നിൽ എത്ര എണ്ണമാണ്? 1 2 3, മൂന്നെണ്ണമാണ് 3. Then 2 3 കൂട്ടിയാൽ എത്ര കിട്ടും? 5 കിട്ടും. 2 കൂട്ടണം 3 ചെയ്താൽ എത്ര കിട്ടും? 5. അപ്പൊ 5 എന്നാണ് നമുക്കിവിടെ എഴുതിയിട്ടുള്ളത്. ഓക്കെ, then അടുത്തത് രണ്ട് കുഞ്ഞ് ഒപ്പം നടന്നെത്തി, ഒന്ന് പിന്നിലായി. അപ്പൊ ഒരെണ്ണം രണ്ടെണ്ണം ഒപ്പമുണ്ട്, ഒരെണ്ണം രണ്ടെണ്ണം മുന്നിലുണ്ട്, ഒരെണ്ണം ബാക്കിലുണ്ട്. അതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. Then അടുത്തത് രണ്ട് കുഞ്ഞ് പിന്നിലായി എന്ന് പറയുന്നുണ്ട്. Then എന്താണ്? രണ്ട് കുഞ്ഞൊപ്പം നടന്നെത്തി, ഒന്ന് പിന്നിലായി. മുന്നിൽ എത്ര എണ്ണം ഉണ്ട്? 2. രണ്ട് കുഞ്ഞുണ്ട്. ഒപ്പം എത്ര എണ്ണാണ്? രണ്ട് കുഞ്ഞ്. പിന്നിൽ എത്ര എണ്ണാണ്? 1. അപ്പൊ രണ്ടും രണ്ടും ഒന്നും കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 5. 2 + 2 + 1 എത്രയാണ്? 5. ഓക്കെ, then അമ്മ താറാവിന്റെ ഒപ്പം നടന്ന രണ്ട് കുഞ്ഞ് മുന്നിലായി. മുന്നിൽ എത്ര എണ്ണാണുള്ളത്? മുന്നിൽ രണ്ടെണ്ണം, പിന്നിൽ എത്രയാണ്? ഒരെണ്ണം. അപ്പൊ എന്താണ്? അമ്മ താറാവിന്റെ ഒപ്പം നടന്ന രണ്ട് കുഞ്ഞ് മുന്നിലായി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരെന്താണ്? മുന്നിലേക്ക് വന്നു. അപ്പൊ എത്ര എണ്ണാണ് ഉണ്ടാവുക? ഇതല്ല ആൻസർ. അപ്പൊ എത്രയാണ്? 2 4 1 ഉണ്ടാവുക. അപ്പൊ 4 1 കൂടിയാൽ എത്ര? 5 വരിക. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. Then അടുത്തത് അമലും ഇമയും തിത്തിത്തിരിയും പൂന്തോട്ടത്തിൽ നടന്നു എന്നാണ് പറയുന്നത്. എണ്ണം നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്താണ്? ശംഖുപുഷ്പമുണ്ട്, താമരയുണ്ട്, ചെമ്പരത്തിയുണ്ട്, ജമന്തിയുണ്ട്, മഞ്ഞപ്പൂവുണ്ട്. അപ്പൊ ജമന്തി എത്ര എണ്ണാണ്? 1 2 3 4, നാലെണ്ണമാണ്. താമര എത്ര എണ്ണാണ്? 1 2 3 4 5, അഞ്ചെണ്ണമാണ്. അപ്പൊ 5. Then ചെമ്പരത്തി 1, then ജമന്തി 2. നോക്കൂ, രണ്ടെണ്ണല്ലേ. മഞ്ഞപ്പൂവ് 3, അതായത് 1 2 3. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇത് എഴുതേണ്ടത്. ഇനി പാടി രസിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചന്തത്തിൽ ചുവപ്പുള്ള ചെമ്പരത്തി 1, അപ്പൊ 1 എന്ന് എഴുതാം. ഓറഞ്ച് നിറമുള്ള ചെണ്ടുമല്ലി 2 2. മഞ്ഞ നിറം ചൂടി വരും മുക്കുറ്റി 3, അപ്പൊ അത് എഴുതണം. ശംഖുപുഷ്പം 4. ഇനി ഏതാണ്? വെള്ളത്തിൽ പൊങ്ങി നിൽക്കും വെള്ളാമ്പൽ 5. അപ്പൊ നിങ്ങൾ 5 എന്ന് എഴുതാം. Then അടുത്തത് കളിക്കൂട്ടുകാർ എന്നാണ്. കളിക്കൂട്ടു.
കൂട്ടുകാർ. റയാനും അവണിയും വരുന്നുണ്ട്. തിത്തിരിയെ കാണിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. Then തിത്തിരിക്കിളിയെ കാണാൻ റയാനും അവണിയും എത്തി. എനിക്ക് കാണാനാവുന്നില്ലല്ലോ, തൊട്ടു നോക്കട്ടെ. അപ്പൊ പാവം ആ കുട്ടിക്ക് കണ്ണ് കാണാൻ കഴിയില്ല അല്ലെ? അപ്പൊ അതിനെ തൊട്ടു നോക്കിയിട്ടാണ് അത് പറയുന്നത്. അവൻ തിത്തിരിയെ തൊട്ടു നോക്കി. നല്ല മിനുസം റയാൻ പറഞ്ഞു. അപ്പൊ എന്താ നല്ല മിനുസം എന്ന് റയാൻ പറഞ്ഞു. അമൽ കളിപ്പാട്ടങ്ങൾ കൊണ്ടുവന്നു. ഒരേപോലുള്ള കൂട്ടങ്ങളാക്കും. അപ്പൊ അതായത് ഒരേപോലുള്ളത് ഏതൊക്കെയാണ്? ഇത് രണ്ടും ഒന്നാണ്, അതേപോലെ തന്നെ ഇത് രണ്ടും ഒന്നാണ്. അപ്പൊ ഇതും ഇതും ഒന്നാണ്, അതേപോലെ തന്നെ ഇത് രണ്ടും ഒന്നാണ്, ഇത് രണ്ടും ഒന്നാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കൂട്ടങ്ങളാക്കേണ്ടത്. പിന്നെ ഇവിടെയും ഉണ്ട് കേട്ടോ, എന്താ ഇതുപോലെ. അപ്പൊ ഇതുപോലെ കൂട്ടങ്ങളാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരേ എണ്ണമുള്ള കളിപ്പാട്ടങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ അത് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് പമ്പരം എത്ര എണ്ണമുണ്ട്, വിസിൽ എത്ര എണ്ണമുണ്ട്, അതൊക്കെയാണ് നോക്കേണ്ടത്. അപ്പൊ നിങ്ങൾ നോക്കൂ, പമ്പരം എത്ര എണ്ണമാണുള്ളത്? രണ്ടെണ്ണം. കളിവണ്ടി എത്ര എണ്ണാണ്? രണ്ടെണ്ണം. ചെണ്ട എത്ര എണ്ണാണ്? ഒന്ന്. വിസിൽ എത്ര എണ്ണാണ്? അഞ്ചെണ്ണം. ബാറ്റ് എത്ര എണ്ണാണ്? രണ്ട്. റോബോട്ട് രണ്ട്, പന്ത് രണ്ട്, വിസില് മൂന്നെണ്ണമാണുള്ളത്, മൂന്ന്. ഓക്കെ, അപ്പൊ മൂന്നെണ്ണമാക്കി. ഇനി എണ്ണാനുള്ളത് ഏത് കളിപ്പാട്ടമാണ്? എന്താണ്? പാവയാണ്. പാവ എത്ര എണ്ണാണ്? അഞ്ചെണ്ണം. എല്ലാവരും ഒരേ എണ്ണമാണ് എഴുതിയത്. അതെ, പാവയാണ് എണ്ണാനുള്ളത്. Then അടുത്തത് ഒന്ന് എന്ന് എങ്ങനെ എഴുതും? അതിനൊരു പാട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഈ കുട്ടിക്ക് കണ്ണ് കാണില്ല. അപ്പൊ ഒന്ന് എങ്ങനെ എഴുതും? ഒന്ന് എങ്ങനെ എഴുതും? ഒരു പാട്ടിലൂടെ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാം. ഒന്നെങ്ങനെ എഴുതാം? ഒന്നെങ്ങനെ എഴുതാം? വളവും വേണ്ട, തിരിവും വേണ്ട, ചെരിവും വേണ്ട, കുനിവും വേണ്ട, കുത്തനെ ഒരു വര, കുറിയ ഒരു വര, ഒന്നായി നന്നായ നന്നായി, ഒന്നായി നിന്നാൽ നന്നായി, കുഞ്ഞുണ്ണി. അപ്പൊ ഒന്ന് കുഞ്ഞുണ്ണി മാഷ് എഴുതിയിട്ടുള്ളതാണ്. ഒന്നെങ്ങനെ എഴുതാം? വളവും വേണ്ട, തിരിവും വേണ്ട, ചെരിവും വേണ്ട, കുനിവും വേണ്ട, കുത്തനെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വര ഇട്ടാലാണ് നമുക്ക് ഒന്ന്, ഒരു ഒന്ന്, ഒന്ന്. Then രണ്ട് എന്ന് എഴുതാൻ ഈ ചിത്രത്തിലൂടെ വിരലോടിച്ചാൽ മതി എന്ന് പറയാണ്. റയാൻ മണൽ കടലാസിലൂടെ വിരലോടിച്ചു. ഇമയെ ഇപ്പോൾ മനസ്സിലായി. അപ്പൊ ഇത് കണ്ണ് കാണാൻ പറ്റാത്ത കുട്ടികൾക്ക് ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക. അപ്പൊ രണ്ട് എന്ന് ഇങ്ങനെയാണ് എഴുതേണ്ടത്. നിങ്ങൾ എഴുതി നോക്കുക, രണ്ട്. ഓക്കെ, then അടുത്തത്, അപ്പോഴാണ് പുറത്തു നിന്നൊരു കിളിയുടെ കരച്ചിൽ കേട്ടത്. മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുറ്റത്ത് ചെന്ന് നോക്കി. ഇതാ നിന്റെ അമ്മ. അപ്പൊ ആ തിത്തിരി കിളിയുടെ അമ്മയെ കിട്ടി. ഇതാണ് ആ തിത്തിരി കിളിയുടെ അമ്മ എന്ന് പറയുന്നത്. അപ്പൊ അമ്മ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ആ കിളി തിത്തിരി കിളി മനസ്സില്ലാ മനസ്സോടെ അമ്മയോടൊപ്പം പോയി. ഞാൻ നാളെ വരാട്ടോ ചാച്ച. അപ്പൊ അങ്ങനെ ആ അമ്മയുടെ ഒപ്പം ആ കുട്ടി, ആ കിളി പോയി. ഓരോ പൂവിലെയും സംഖ്യകൾ നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എത്രയും എണ്ണം ഇലകൾ വരക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ അഞ്ചെണ്ണമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? 5 ഇലകൾ വരയ്ക്കണം. ഇങ്ങനെ 1, 2, 3, then 4, then 5. അപ്പൊ ഇങ്ങനെ വരയ്ക്കുക. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് റഫ് ആയിട്ടാണ് വരച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ്. ഇനി ഇവിടെ മൂന്നെണ്ണം നാലെണ്ണമാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നാലെണ്ണം വരക്കാം. ഇനി മൂന്നെണ്ണം ഇങ്ങനെ വരക്കാം. അപ്പൊ നിങ്ങൾ കുറച്ചും കൂടി മനോഹരമായി വരക്കാൻ നോക്കുക. ഒരേ എണ്ണമുള്ള കൂട്ടങ്ങൾ ഏതെല്ലാം എന്നാണ് ചേർത്ത് വരക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എണ്ണി നോക്കണം. ഇവിടെ 1, then 2, 3, 4. ഇവിടെ നാലെണ്ണാണുള്ളത്. 1, 2, 3, 4, 5. ഇവിടെ അഞ്ചെണ്ണമാണുള്ളത്. 1, 2, 3, 4. ഇവിടെ നാലെണ്ണം. അപ്പൊ ഏതാണ്? ഇത് രണ്ടുമാണ് സെയിം. അപ്പൊ ഇത് നമുക്ക് ചേർത്ത് വരക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വരക്കാം. Then അടുത്തത് നിറം കൊടുക്കാം എന്നതാണ്. എണ്ണം നോക്കി കൂട്ടത്തിൽ അതേ നിറം കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നിന് കൊടുക്കേണ്ടത് ഈ നിറമാണ്. അപ്പൊ നമ്മള് ഒന്നിന് നിങ്ങൾ ഈ നിറം കൊടുക്കുക ക്രയോൺ ഉപയോഗിച്ചിട്ട്. രണ്ടിന് പച്ച നിറം കൊടുക്കുക. മൂന്ന് എത്ര എണ്ണാണ്? മൂന്ന് എവിടെയാണ്? നമുക്ക് നോക്കാം. മൂന്നെണ്ണമുള്ളത് ഇതാണല്ലേ. അപ്പൊ മൂന്നിന് നമുക്ക് ചുവപ്പ് നിറമാണ് കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ചുവപ്പ് നിറം കൊടുക്കുക ക്രയോൺ ഉപയോഗിച്ചിട്ട്. നാലിനൊരു നീല, ഡാർക്ക് നീല നിറമാണ്. നാലെണ്ണം എവിടെയാണ്? ഇവിടെയാണല്ലേ. അപ്പൊ നിങ്ങൾ ഡാർക്ക് നീല കളറ് കൊടുക്കുക കേട്ടോ. ഡാർക്ക് നീല കളർ കൊടുക്കുക. പിന്നെ അഞ്ചെണ്ണത്തിന് ഒരു ലൈറ്റ് നീല കളറാണ് കൊടുക്കേണ്ടത്. അപ്പൊ ലൈറ്റ് നീല കളറ് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ ഇവിടെ കൊടുക്കാൻ എത്ര പ്രയാസമായതുകൊണ്ടാണ്. ഏത് നിറമുള്ളതാണ് കൂടുതൽ? ഏത് നിറമുള്ളതാണ് നിങ്ങൾ പറഞ്ഞേ? നീല നിറമുള്ളതാണ്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? നീല, നീല. എത്ര എണ്ണമാണ്? അഞ്ചെണ്ണം. ഇനി വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യയിലേക്ക് എന്ത് എഴുതും? അപ്പൊ എങ്ങനെ എഴുതാം? വലിയത് 5, 4, 3, 2, 1. അപ്പൊ ഇങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പാഠത്തിൽ പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ പാഠം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ പാഠവും നിങ്ങൾക്ക് കൃത്യമായി ഫുൾ ആയിട്ടും അതിൽ പറയുന്നുണ്ട്. അപ്പൊ മനസ്സിലാക്കാൻ പറ്റും. ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.